എല്ലാവർക്കും Prasanthi Astro Research ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് 2024 ഒക്ടോബർ മാസം ഇടവം രാശിക്കാർക്ക് എപ്രകാരമാണെന്ന് പറയുന്നത്. കാർത്തികയുടെ മുക്കാലും രോഹിണിയും മകയിരത്തിൻ്റെ ആദ്യ പകുതി ഉൾപ്പെടുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളാണ് ഇടവം രാശിയിലുള്ളത്. ഇടവം രാശിയുടെ ഫലം നോക്കുന്നതിന് മുമ്പായിട്ട് ഇടവം രാശിക്കാരുടെ കാലം ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ, ഈ രാശിക്കാർ നിർഭാഗ്യവശാൽ 2023 ജനുവരിയോടുകൂടി ആരംഭിച്ച കണ്ടകശനി ദോഷത്തിൻ്റെ, അത് 10 എന്ന ഭാവത്തിലാണ് ശനിയുള്ളത്. അപ്പോൾ 10-ൽ ഭാവം നിൽക്കുമ്പോൾ കണ്ടകശനി ദോഷം ചെയ്യുമ്പോൾ കർമ്മത്തിനാണ് കൂടുതൽ പ്രശ്നങ്ങൾ വരുന്നത്. കർമ്മരംഗമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങൾ, മാനസിക സംഘർഷങ്ങളൊക്കെ 2023 ജനുവരി മുതൽക്ക് ഈ രാശിക്കാർക്കുണ്ട്. അതങ്ങനെ തുടങ്ങിയെങ്കിൽ പോലും 2023 ഏപ്രിൽ 22-ാം തീയതി വ്യാഴത്തിൻ്റെ 12-ാം ഭാവത്തിലേക്കുള്ള ഒരു പതനസ്ഥാനമായിട്ടുള്ള അങ്ങോട്ടുള്ള മാറ്റം കൂടിയായപ്പോൾ ഈ രാശിക്കാരൊരു പരീക്ഷണത്തിലകപ്പെട്ടിരിക്കുകയാണ്. കഴിഞ്ഞ 2024 23 ഏപ്രിലോടുകൂടിയിട്ട് 23 ഏപ്രിൽ മുതൽക്ക് 24 ഏപ്രിൽ വരെയുള്ള കാലം വളരെ രൂക്ഷമായൊരു കാലമായിരുന്നിരിക്കും. നമ്മൾക്ക് പല രീതിയിലുള്ള നഷ്ടങ്ങൾ, അപമാനങ്ങൾ, പ്രശ്നങ്ങൾ ഒക്കെ ഉണ്ടായി കാണാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ വീഴ്ചകളും മുറിവുകളും ഒക്കെ ഉണ്ടായി കാണാനുള്ള സാധ്യത. സാമ്പത്തികമായിട്ട് വളരെയധികം ചിലവ് കൂടുക, നമ്മുടെ ജീവിതം ഒരു പുതിയ തലത്തിലേക്ക് പോകുന്ന ഒരു അവസ്ഥയാണ്. ഈ 12-ാമത്തെ വ്യാഴം ഒരു വ്യാഴവട്ടക്കാലം വ്യാഴം പൂർത്തിയാക്കുകയാണല്ലോ. വ്യാഴം 12 കഴിഞ്ഞ് ജന്മത്തിലേക്ക് വരുമ്പോൾ, ഒന്നാം ഭാവത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു പുതിയ ഘട്ടത്തിലേക്ക്, നമ്മുടെ പഴയ തീരുമാനങ്ങളൊക്കെ മാറ്റി ഒക്കെ വെച്ച് പുതിയ ഒരു ഘട്ടത്തിലേക്ക് നമ്മൾ പ്രവേശിക്കാൻ മാനസികം കൊണ്ട് തയ്യാറെടുത്തിട്ടുണ്ടാവും. അതിനൊക്കെ തക്ക കാരണമാകുന്ന വേദനകളും വിഷമങ്ങളും ഒക്കെ ഉണ്ടായിട്ടാണ് അങ്ങനെ ആൾ മാറുന്നത്. അപ്പോൾ ഇടവം രാശിക്കാർ ഒരു വ്യാഴവട്ടക്കാലം പൂർത്തിയാക്കി രണ്ടാമത്തെ വ്യാഴവട്ടത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. അപ്പോൾ 2024 മെയ് 1-ാം തീയതിയോടുകൂടി വ്യാഴം ഇടവൻ രാശിയിലേക്ക് പകരുമ്പോൾ ഇടവക്കൂറുകാരുടെ രാശിയിലേക്കാണ് വ്യാഴം വരുന്നത്. ജന്മവ്യാഴം എന്ന ഒരു ദോഷമാണത്. ജന്മേ രാമവനേ ദുഃഖം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പോലെ ജന്മത്തിൽ വ്യാഴം സഞ്ചരിച്ച കാലത്ത് രാമൻ വനത്തിൽ ദുഃഖം അനുഭവിച്ചു എന്നാണ് ആ ശ്ലോകത്തിൻ്റെ അർത്ഥം. അപ്പോൾ അതുപോലെ ഒരു കഷ്ടകാലം കഴിഞ്ഞതിന് ശേഷമുള്ളൊരു ശോകമുഖമായൊരു ഒരു കാലത്തിലൂടെയാണ് ഈ രാശിക്കാർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് 2024 ഏപ്രിൽ മുതൽ. അതിൽ ജൂലൈ ഒക്കെ ആരംഭിച്ചപ്പോൾ ജൂൺ അവസാനത്തോടുകൂടി ശനി, കണ്ടശനി ദോഷം ചെയ്യുന്ന ശനി വക്രഗതിയിലായപ്പോൾ ആ ദോഷം ഒന്ന് കുറഞ്ഞു. ഒരു ജൂലൈയോടുകൂടി ഒരു ചെറിയൊരു ആശ്വാസം ഇവർക്കുണ്ട് എന്നുള്ളതാണ് സത്യം. എന്നാൽ ഇവർക്കിപ്പോൾ ഇനി വരാൻ പോകുന്നതൊരു നല്ല വാർത്തയാണ് ഈ രാശിക്കാരെ തേടിയെത്തുന്നത്.
അതായത് 2024 ഒക്ടോബർ മാസം 9-ാം തീയതിയോടുകൂടിയിട്ട് വ്യാഴം ജന്മ വ്യാഴമെന്ന ദുഃഖത്തെ ചെയ്തുകൊണ്ട് രാശിക്കാർക്ക് നിന്നിരുന്ന വ്യാഴം വക്രഗതി പ്രാപിക്കുകയാണ്. അപ്പോൾ ഈ വക്രഗതി പ്രാപിക്കുമ്പോൾ ഈ രാശിക്കാർക്ക് ആ ദോഷം നിലവിലുണ്ടാവില്ല. എന്ന് മാത്രമല്ല, ശനിയുടെ വക്രഗതി നടക്കുന്നത് കൊണ്ട് ആ ദോഷവും ഇല്ല. അപ്പോൾ ഫലത്തിൽ ഒക്ടോബർ മാസത്തിൽ വ്യാഴത്തിൻ്റെ ഈ പിഴവ് ദോഷവും മാറി ശനിയുടെ കണ്ടകശനി ദോഷവും ഇല്ലാത്തൊരവസ്ഥയിൽ കൂടിയാണ് ഈ ഇടവൻ രാശിക്കാർ പോകുന്നത്. ഓർമ്മയിരിക്കണം, നവംബർ 15-ാം തീയതി ശനി വക്രഗതി വെടിഞ്ഞ് കണ്ടകശനി ദോഷത്തെ ചെയ്യും. അത് മാർച്ച് 29-ാം തീയതി അടുത്ത വർഷം വരെ കണ്ടകശനി എന്ന ദോഷം അവർക്കുണ്ടാവും. എങ്കിൽ ഈ മാസം ഇവർക്ക് വളരെ നല്ല ഇതാണ്, ഫലങ്ങൾ സാധ്യതയുള്ള മാസമാണ്. അതിൻ്റെ കാരണം രണ്ട് ദോഷങ്ങൾ, പ്രധാനപ്പെട്ട രണ്ട് ദോഷങ്ങൾ, ജന്മവ്യാഴം എന്ന ദോഷവും അതുപോലെ കണ്ടകശനി എന്ന ദോഷവും ഇവർക്ക് അനുഭവത്തിൽ വരാത്തൊരു മാസമാണിത്. അതുകൂടാതെ തന്നെ മറ്റ് ഗ്രഹസ്ഥിതികൾ നമുക്ക് അപ്പോൾ ഒക്ടോബർ മാസത്തിലെ മറ്റ് ഗ്രഹസ്ഥിതികൾ ഇടവൻ രാശിക്കാർക്ക് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അപ്പോൾ ഇടവൻ രാശിക്കാർക്ക് സൂര്യൻ 5, 6 എന്നീ ഭാവങ്ങളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. കന്നിമാസം, കന്നി എന്ന് പറയുമ്പോൾ ഇവരുടെ അഞ്ചാം രാശിയായിട്ട് വരും. അവിടെ കേതു നിൽപ്പുണ്ട്. അഞ്ചാം രാശി തന്നെയാണ് കേതു നിൽക്കുന്നത്. ബുധൻ അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ ബുധനും കേതുവും സൂര്യനും കൂടെയാണ് അഞ്ചാം രാശിയിലുള്ളത്. അപ്പോൾ അവിടെ ഇത്തിരി മനക്ലേശം ഇപ്പോൾ നിലവിൽ ഇവർക്കുണ്ട് എന്ന് നമുക്ക് ഇന്ന് ഊഹിക്കാം. അഞ്ചാം ഭാവം മനസ്ഥാനമാണ്. ആ മനസ്സിൽ രണ്ട് ഭാവന്മാരുണ്ട്, ശനിയും കേതുവുമുണ്ട്, സൂര്യനുമുണ്ട്, ബുധനുമുണ്ട്. അപ്പോൾ അവിടെ മനപ്രയാസത്തിലൂടെയാണ് ഇപ്പം നിലവിൽ ഇവർ നിൽക്കുന്നത്. ചെറിയ ആശ്വാസങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ സന്തോഷ വാർത്ത, ഈ 5 എന്ന ഭാവത്തിൽ നിന്ന് സൂര്യൻ തുലാം രാശിയിലേക്ക് പകരുന്നത് ഒക്ടോബർ 17-ാം തീയതിയാണ്. അപ്പോൾ ഈ മാസത്തിൻ്റെ രണ്ടാം പകുതി, അവസാനത്തെ 2 ആഴ്ചകളാണ് ഇവർക്ക് കൂടുതൽ ഗുണഫലങ്ങൾ കിട്ടുന്നത്. അപ്പോൾ സൂര്യൻ്റെ തുലാമാസത്തിലേക്കുള്ള പകർച്ചയോടുകൂടിയിട്ട് ഇവരുടെ സ്ഥിതി മാറും. എന്ന് മാത്രമല്ല, ഒക്ടോബർ 9-ാം തീയതി വ്യാഴം വക്രഗതി വെടിയുന്നു, വക്രഗതിയിൽ പ്രവേശിക്കുന്നു. ആ ഒക്ടോബർ 9-ൽ പ്രവേശിക്കുന്ന ആ ദിവസം കൊണ്ട് അതിൻ്റെ ഫലമാകുന്നില്ല. സൂര്യൻ കൂടെ രാശി മാറുന്ന സമയത്ത് ഒക്ടോബർ 17 കഴിഞ്ഞിട്ടുള്ള രണ്ടാഴ്ചയായിരിക്കും ഇവർക്ക് കൂടുതൽ നല്ല ഫലങ്ങൾ കിട്ടുന്നത്. ശുക്രൻ 6, 7 ഭാവങ്ങളിൽ സഞ്ചരിക്കുന്നുണ്ട്. ശുക്രൻ്റെ അങ്ങനെ 6, 7 ഭാവങ്ങളിൽ സഞ്ചരിക്കും. 7 കളത്രസ്ഥാനവും 6 ശത്രുസ്ഥാനമാണല്ലോ. ശുക്രനെ അവിടെ നിൽക്കുന്നത് നമുക്ക് മൂഡ് സ്വിങ്സ്, നമ്മൾ പെട്ടെന്ന് ഒരു കാരണവുമില്ലാതെ മൂഡ് മാറുന്നതൊക്കെ ആയിട്ട് നമുക്ക് മനസ്സിലാവും. അതിന് പിന്നെ ബന്ധങ്ങളിൽ പ്രശ്നം. ഏഴാം ഭാവത്തിൽ ശുക്രൻ ജാതകത്തിൽ നിൽക്കുന്നവർക്കും ഗോചരാൽ വരുമ്പോഴൊക്കെ റിലേഷൻഷിപ്പിൽ പ്രശ്നങ്ങളുണ്ടാവും. എന്തെങ്കിലും പ്രണയങ്ങളിലൊക്കെ വീഴുക, അങ്ങനെയുള്ള മനപ്രയാസങ്ങളൊക്കെ വിവാഹ പ്രണയ കാര്യങ്ങളുമായിട്ടുള്ള ബന്ധപ്പെട്ടിട്ടുള്ള സങ്കീർണതകളും മാനസികമായ പ്രശ്നങ്ങളൊക്കെ ശുക്രൻ്റെ 6, 7 ഭാവങ്ങളിലേക്കുള്ള പകർച്ച കൊണ്ടിട്ട് ഇടവൻ രാശിക്കാർക്ക് ഫലമാകുന്നു.
ചൊവ്വ ഈ ഒക്ടോബർ മാസത്തിൻ്റെ അവസാനത്തോടു കൂടിയിട്ട് മൂന്നാം ഭാവത്തിലേക്ക് മാറുന്നു. പാപന്മാർക്ക് 3, 6, 8, 12 മുതലായ ദുസ്ഥാനങ്ങളൊക്കെ നല്ലതാണ്. മൂന്നും അതിങ്ങനെ തന്നെ ഉള്ള ഫലമാണ് കൊടുക്കുന്നത്. ചൊവ്വ അങ്ങോട്ട് മാറുന്നവർക്ക് നല്ല ഭാഗ്യങ്ങൾ കൊണ്ടുത്തരും. അപ്പോൾ ഈ മാസത്തിൻ്റെ രണ്ടാം പകുതി ഇവർക്ക് വളരെ വിശേഷമായിട്ട് കാണുന്നു. അതുപോലെ തന്നെ ബുധൻ്റെ പറഞ്ഞല്ലോ, ബുധൻ ഇങ്ങോട്ട് കന്നിരാശിയും തുലാം രാശിയിലേക്ക് വരുന്ന ഒക്ടോബർ 10-ാം തീയതിയാണ്. അപ്പോൾ ബുധൻ്റെ 5, 6 ഭാവങ്ങളിലേക്കുള്ള പകർച്ച ഇവർക്കൊരു സമ്മിശ്ര ഫലങ്ങളാണ് നൽകും. ഇവർക്ക് കഴിഞ്ഞ വർഷം 2023 ഒക്ടോബർ 23, ഒക്ടോബർ 31-ാം തീയതിയോട് കൂടിയിട്ട് രാഹു കേതുക്കളുടെ മാറ്റം, രാഹു 11-ലേക്കും കേതു 5-ലേക്കും വന്നു. കേതു വന്നപ്പോൾ ഒരു മനപ്രയാസം വന്നു. രാഹു 11 നിൽക്കുന്ന സർവാഭീഷ്ട സ്ഥാനം ലാഭസ്ഥാനമായ 11-ൽ സർപ്പം നിൽക്കുന്നത് ഇവർക്ക് എല്ലാത്തിനെയും ഒരു അതിജീവിച്ച് മുമ്പോട്ട് പോകാനുള്ള എന്തെങ്കിലും ആശ്വാസങ്ങൾ സുഹൃത്തുക്കൾ വഴിയോ എന്തെങ്കിലും ഒരു ആശ്വാസമുള്ളതുകൊണ്ട് ഇവർക്ക് കഴിഞ്ഞ വർഷം മുതൽക്ക് ആ ഒരു ഭാഗ്യമുണ്ട്. ഇവരുടെ പ്രശ്നങ്ങളുടെ നടുവിലാണെങ്കിൽ പോലും എന്തെങ്കിലുമൊക്കെ ഒരു ആശ്വാസം, ഒരു സുഹൃത്തോ ആരെങ്കിലുമൊക്കെ ആയിട്ട് സംസാരിക്കാൻ അങ്ങനെയൊക്കെ ഒരു ഇത് രാഹു കൊണ്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇവർക്ക് പിടിച്ചു നിൽക്കാനുള്ള എന്തെങ്കിലുമൊക്കെ മാർഗങ്ങൾ സാമ്പത്തികമായിട്ടും. അപ്പോൾ ഈ 11 സർവാഭീഷ്ട സ്ഥാനവും ലാഭസ്ഥാനവും ഒക്കെയാണ് 11. അപ്പോൾ ആ ഭാവത്തിൽ നിൽക്കുന്ന രാഹു സർപ്പം പ്രസാദിച്ചു കഴിഞ്ഞാൽ വളരെ നല്ലതാണല്ലോ. അപ്പോൾ ഇവർക്ക് നല്ല രീതിയിലുള്ള സാമ്പത്തിക പുരോഗതിയും കരിയർ ഗ്രോത്തും ഒക്കെ കൊടുക്കും ഈ മാസം. കാരണം കഴിഞ്ഞ മാസങ്ങളിൽ അതിൻ്റെ ഫലദാന ശേഷി ഒരു ആശ്വാസം എന്ന് മാത്രമേ കഴിയുള്ളൂ. കാരണം രണ്ട് ദോഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. കണ്ടശനിയും ജന്മവ്യാഴം നടക്കുമ്പോൾ രാഹുവിൻ്റെ ഫലദാന ശേഷിക്ക് ഒരു കുറവ് വരും. ആ ദോഷങ്ങൾ ഇവർക്ക് ഉള്ളത് കാഠിന്യമുള്ളതുകൊണ്ട് അതിൻ്റെ ആശ്വാസം കിട്ടില്ല. പക്ഷേ ഈ മാസം ആ 11 നിൽക്കുന്ന സർപ്പത്തിൻ്റെ അനുഗ്രഹം ഇവർക്ക് കിട്ടും. അപ്പോൾ ചൊവ്വയുടെ ഇത് വരുന്നു, സർപ്പത്തിൻ്റെ ഇത് വരുന്നു, വ്യാഴത്തിൻ്റെ പ്രീതി വരുന്നു, ശനിയുടെ ദോഷമില്ല, അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഇത് വരുന്നത്. ഇപ്പോൾ ഈ കേതു 5-ൽ മനസ്ഥാനത്ത് കേതുവിന് ഹേതു വേണ്ട, പ്രത്യേകിച്ച് ഒരു കാരണവും വേണ്ട, ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ടിട്ട് ആ കേതു രാശി ഒഴിയാൻ സമയമായിട്ടില്ല. പക്ഷേ വ്യാഴത്തിൻ്റെ വക്രഗതി 9-ാം തീയതിയും അതേപോലെ തന്നെ സൂര്യൻ്റെ രാശിമാറ്റം തുലാം രാശിയിലേക്ക് 17-ാം തീയതി വന്നു കഴിഞ്ഞാൽ പിന്നെ കേതുവിൻ്റെ ആ സ്ഥിതി ഇവർക്ക് മനപ്രയാസം ഉണ്ടാക്കില്ല. അതുവരെ ഇത് എന്താ ബന്ധങ്ങളിലൊക്കെ ഓരോ പ്രശ്നങ്ങൾ കേതുവിൻ്റെ ആ സ്ഥിതി ഉണ്ടായിക്കൊണ്ടിരിക്കും എന്നാണ് കേതുവിൻ്റെ ഒരു 5-ൽ നിൽക്കുന്നതിനുള്ള ഫലം. അതാണ് ഒരു നമുക്ക് മനപ്രയാസം ഉണ്ടായിക്കൊണ്ടിരിക്കും. പക്ഷെ ആ കേതുവിനെ വ്യാഴം വീക്ഷിക്കുന്നത് അഞ്ചാം ജന്മവ്യാഴത്തിൽ നിന്നിട്ട് ആ കേതുവിനെ വ്യാഴം വീക്ഷിക്കുന്നുണ്ട്. അതിന് കേലയോഗം എന്നാണ് ഇത് പറയുന്നത്. ആ കേലയോഗത്തിൻ്റെ ഗുണങ്ങൾ ഇവർക്ക് കിട്ടാത്തതിൻ്റെ കാരണം ബാക്കിയുള്ള രൂക്ഷമായ ഗ്രഹസ്ഥിതിയാണല്ലോ. അത് മറ്റ് രാശിക്കാർക്ക് ഇപ്പോൾ മേടം പോലെയുള്ള രാശിക്കാർക്കൊക്കെ അതിൻ്റെ ഗുണഫലം കിട്ടിയിട്ടുണ്ട്. ഇടവത്തിൽ നിന്നിട്ട് വ്യാഴം അതിൻ്റെ വിശേഷാൽ ദൃഷ്ടി കൊണ്ടിട്ട് കന്നിയിൽ നിൽക്കുന്ന കേതുവിനെ വീക്ഷിക്കുന്നതിൻ്റെ ഗുണം ഇടവൻ രാശിക്കാർക്ക് കാര്യമായി കിട്ടിയില്ല. കാരണം ഇതാണ്. അപ്പോൾ എന്നാൽ ഈ മാസം അവർക്ക് ആ ഒരു സ്ഥിതിയും പ്രതീക്ഷിക്കാം, ആ ഒരു ഗുണഫലങ്ങളും ഒക്കെ പ്രതീക്ഷിക്കാം.
അങ്ങനെയാണ് പൊതുവിലുള്ള ശനിയുടെ രാശിമാറ്റം, വക്രഗതി വെടിയുന്നത്, രാശിമാറ്റമല്ല, വക്രഗതി വെടിയുന്നത് നവംബർ 15-ാം തീയതിയാണ്. പക്ഷേ ശനി ഒരു 2.5 വർഷം കൊണ്ടൊരു രാശി സഞ്ചരിക്കുന്ന ഒരു വലിയൊരു ഗ്രഹമാണ്. അതുകൊണ്ടിട്ട് അതിൻ്റെ ഫലങ്ങൾ പെട്ടെന്നൊരു ദിവസമല്ല, ഇപ്പോൾ ഒക്ടോബർ അവസാനത്തോടുകൂടി അത് എന്താ അതിൻ്റെ ഫലങ്ങൾ ഇവർക്ക് കിട്ടിത്തുടങ്ങും. അപ്പോൾ ഒക്ടോബർ അവസാനത്തെ ശനിയുടെ സ്ഥിതിയും, ശനി വക്രഗതി നവംബറിനാണെങ്കിൽ പോലും ശനിയുടെ സ്ഥിതി ഒക്ടോബർ അവസാനത്തോടെ ഇവർക്ക് അനുകൂലമാണ്. ഇപ്പോൾ വ്യാഴത്തിൻ്റെയും ശനിയുടെയും രാഹുവിൻ്റെയും കേതുവിൻ്റെ പറയാൻ കഴിയില്ല, സൂര്യൻ്റെയും ചൊവ്വയുടെയൊക്കെ സ്ഥിതി ഈ രാശിക്കാർക്ക് വളരെ നല്ലതാണ്. ശുക്രൻ ബുധൻ പോലെയുള്ള സ്ലോ മൂവിങ് പ്ലാനറ്റ്സിന് ഒരു മാസം കുറച്ച് ദിവസം ഒരു മാസം കഷ്ടിച്ചൊക്കെ ഒരു രാശി നിൽക്കുന്ന ഗ്രഹങ്ങളെ കൊണ്ടിട്ട് ആ ചെറിയ ചെറിയ മനക്ലേശങ്ങളല്ലാണ്ട് എല്ലാ മേജറായിട്ടുള്ള പ്ലാനറ്റ്സും ഗ്രഹങ്ങളും ഇവർക്ക് അനുകൂല ഫലങ്ങളാണ് ഒക്ടോബർ രണ്ടാമത്തെ പകുതിയിൽ നൽകുന്നത്. അപ്പോൾ ഇവർക്ക് വളരെ കാലങ്ങൾ കൂടിയിട്ടാണ് ഈ രാശിക്കാർക്ക് ഇപ്പോൾ കൃത്യമായി പറയുകയാണെങ്കിൽ 2023 വർഷം തുടങ്ങി ഒരു മധ്യഭാഗത്തോടുകൂടി വളരെ രൂക്ഷഗതിയിൽ നിന്ന രാശിക്കാർക്ക് പിന്നീട് ഒരു ആശ്വാസം അവർക്ക് കിട്ടിയിട്ടില്ല. ഇപ്പോൾ ഈ ഇടവൻ രാശിക്കാർക്ക് ഈ മാസം വളരെ നല്ല രീതിയിലുള്ള ആശ്വാസം ഉണ്ടാകും. ഇതിൻ്റെ രണ്ടാമത്തെ പകുതിയോടുകൂടിയിട്ട് ഇടവൻ രാശിക്കാർ വളരെ സന്തുഷ്ടരാകുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ ഈ മാസം ജ്യോതിഷപരമായിട്ട് പറയുകയാണെങ്കിൽ പ്രത്യേകിച്ച് രണ്ടാം പകുതി വളരെ നന്നായിട്ട് കാണുന്നു ഈ ഇടവൻ രാശിക്കാർക്ക്. അപ്പോൾ പ്രത്യേകിച്ച് വഴിപാടുകളൊന്നും ഈ ഇടവൻ രാശിക്കാർ ചെയ്യേണ്ടതില്ല. ഒക്ടോബർ 9-ാം തീയതി വരെ ശ്രീകൃഷ്ണ പ്രീതിയൊക്കെ വരുത്തുന്നത് നന്നായിരിക്കും. അതല്ലാതെ ഒന്നും കാലദോഷത്തിൻ്റെ പിടി ഈ ഒരു മാസം എന്നല്ല. അപ്പോൾ ഈ മാസം കാര്യമായിട്ട് അവരുടെ തൊഴിലിലും രാഹുവിൻ്റെ സ്ഥിതിയൊക്കെ ചൊവ്വയുടെ സ്ഥിതിയൊക്കെ തൊഴിലിൽ വളരെ അനുകൂലമാണ്. അപ്പോൾ തൊഴിലിൽ നല്ല രീതിയിൽ ശ്രദ്ധിച്ച് അതിൻ്റെ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുക. അടുത്ത വർഷം വരെ കണ്ടകശനി ദോഷം അടുത്ത വർഷം വരെ ഉണ്ട് എങ്കിൽ പോലും ഈ മാസം അവരത് എക്സ്പീരിയൻസ് ചെയ്യേണ്ടതായിട്ട് വരില്ല. അപ്പോൾ ഒരു മാറ്റം ഇവർക്ക് ജീവിതത്തിൽ ഉണ്ടാകും. ഇപ്പോൾ ഇനിയുള്ള പഴയ രൂക്ഷമായ പ്രശ്നങ്ങൾക്കൊന്നും ഇനി ഈ രാശിക്കാർക്ക് സാധ്യത വളരെ കുറവാണ്. എങ്കിലും ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ വിധത്തിലുള്ള ഐശ്വര്യവും ഇടവൻ രാശിക്കാർക്ക് സർവേശ്വരകാരൻ നൽകട്ടെ എന്നും അവർക്കത് പ്രശ്നങ്ങളിൽ നിന്നൊക്കെ ഒരു മോചനം കിട്ടി ഒന്ന് സന്തോഷിക്കാൻ ഈ രാശിക്കാർക്ക് വളരെ കാലം കൂടി കഴിയട്ടെ എന്നും ആശംസിക്കുന്നു. നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളായിട്ട് ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.